എല്ലാവർക്കും Salu Kitchen സ്വാഗതം. പിന്നെ ഇതിനു മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ നിസാറിക്ക ചക്ക ഇളക്കിയെടുക്കുന്നത്. അപ്പം ആ ചക്ക ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഫ്രീസറിലാണ് സാധാരണ ഞാനിങ്ങനെ കുരുവൊക്കെ മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് വെക്കത്തില്ല, ചിലപ്പോൾ വരട്ടിയായിരിക്കും വെക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ ഇതുപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചീത്തയായിപ്പോവും. അപ്പം ഞാൻ ഇതിപ്പോൾ കുരുവൊക്കെ മാറ്റിയിട്ട് എടുക്കുകയാണ്. ഇത് കൂഴച്ചക്കയാണ് കേട്ടോ. ഇപ്പം ഈ കൊല്ലം, അതായത് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചക്ക കിട്ടിയ എത്ര പേരുണ്ട്? ഇപ്പോൾ ചക്ക നമ്മൾ ചക്കയൊക്കെ വലിയ അതിശയത്തിൽ പറയുമ്പം ചിലരുടെ വീട്ടിൽ ഇഷ്ടമാതിരി ചക്കയായിരിക്കും അല്ലേ? പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉള്ളവർക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നും, അയ്യോ ചക്കയ്ക്ക് ഇത്രയൊക്കെ പ്രാധാന്യം ഇവർ കൊടുക്കണമെന്നൊക്കെ നമ്മൾ ഈ പറയണ കേൾക്കുമ്പോൾ തോന്നുമായിരിക്കും. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ പൈസ കൊടുത്തൊക്കെയാണ് ചക്ക വാങ്ങണത്. പിന്നെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ അവരുടെ വീടുകളിൽ ഉണ്ടാവുമ്പം കൊണ്ട് തരുമ്പം അത് വലിയ സന്തോഷത്തോടു കൂടി വാങ്ങിക്കുന്നതാണ്. ഈ കൂഴച്ചക്കയെന്ന് കുരു എടുക്കാൻ ഭയങ്കര പാടല്ലേ? അങ്ങനെ എല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട ശേഷം ഒന്ന് അടിച്ചെടുക്കണം. കുഴച്ചക്ക ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കുകയേ ചെയ്യരുതേ. വെള്ളം ചേർക്കാതെയാണ് ഞാനിത് ഇവിടെ അടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതാ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് എനിക്കാണെങ്കിൽ ഒട്ടും ഈ ചക്ക വേസ്റ്റാകാൻ പാടില്ല, കാരണം ആറ്റ് നോറ്റിരുന്ന് കിട്ടിയ ചക്കയല്ലേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇതാ കുറച്ച് അധികം തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും അങ്ങനെ ഒരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മളുടെ നമ്മളുടെ കയ്യിൽ ചക്ക എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ തേങ്ങയും പിന്നെ കുറച്ച് അധികം ഏലക്കാപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ എടുത്ത ഈ ഒരളവിന് ഞാനിവിടെ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കര ഉരുക്കി അരിച്ചെടുത്ത ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കും. ഈ ശർക്കര പാനി നമ്മളുടെ മധുരത്തിൻ്റെ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചു കൊടുക്കാം. ഇതിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ആവത്തക്ക രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് കുഴച്ച് ഇതാ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് കനം കുറച്ച് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനുള്ളതേ. അപ്പോൾ ഇത് ഞാൻ കുഴച്ച് വെച്ച ശേഷം ഞാൻ വാഴയില എടുക്കാൻ പോയായിരുന്നു കേട്ടോ. പോയപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു അപകടം പറ്റി. എൻ്റെ കണ്ണിലേക്ക് അതിൻ്റെ തണ്ട് വന്ന് നന്നായിട്ടൊന്ന് ഫോഴ്സ് ചെയ്ത് ഇടിച്ച്, പക്ഷേ എനിക്ക് കാഴ്ചയ്ക്ക് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. പക്ഷെ ഞാനിങ്ങനെ മുഖമൊക്കെ കഴുകി. അപ്പം നിസാറിക്ക പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് വാ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല വേണ്ട, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്കിതായി ഇപ്പം എനിക്ക് ഈ കിച്ചണിൽ വന്ന് നിന്ന് ഇത് ചെയ്യുമ്പോൾ ഞാൻ ഇത്രയും ചെയ്തു പോയില്ലേ, അപ്പം ഞാനിതങ്ങ് ചെയ്തങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ്, കനം കുറച്ച് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനുള്ളത്, വാഴയിലയിൽ കനം കുറച്ച് വെച്ചിട്ട്. പക്ഷെ എനിക്കിപ്പം നിൽക്കാനുള്ള ആ ഒരു സ്റ്റേജ് ഇല്ല കേട്ടാ. അതുകൊണ്ട് ഞാനിപ്പം ദാ കുറച്ച് കനത്തിൽ തന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് എനിക്കൊന്ന് തീർത്താൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യാണ്. പക്ഷെ ഞാൻ എനിക്കിപ്പോൾ നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നു കണ്ണിന് വല്ല ഇതുപോലെയൊക്കെ എന്തെങ്കിലും ഇടിക്കുകയോ അപകടം പറ്റുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചയെ അത് ബാധിക്കുമായിരിക്കും അല്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കും തിരിച്ചറിയുന്നത്. എന്തോ എനിക്കിപ്പം ഇങ്ങനെ ഉള്ളിലാണ് എനിക്ക് എന്തോ ഒരു പെയിൻ പോലെ തോന്നുന്നത്, പുറത്ത് കാണാനായിട്ട് കണ്ണ് ചെറുതായിട്ടൊന്ന് റെഡായിട്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തത് നമ്മൾ ഇനിയൊന്ന് ആവിയേറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആവിയേറ്റാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവിയേറ്റിയാൽ മതി. കാരണം ഇത് കട്ടിയുള്ളത് കൊണ്ടാണ് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഞാൻ പറഞ്ഞില്ലേ കനം കുറച്ചാണെങ്കിൽ അത്രയൊന്നും ടൈം എടുക്കത്തില്ല. അങ്ങനെ ഇതാ ആവിയേറ്റി എടുത്തിട്ടുണ്ട്. ആ പിന്നെ ഒരു കാര്യം, ഈ ചക്കയപ്പം ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇപ്പോഴല്ല, ചെറുപ്പം മുതലേ എനിക്ക് ഈ ചക്കയപ്പം കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അത് വരിക്കച്ചക്കയിലല്ല, ഇതുപോലെ കൂഴച്ചക്കയിൽ എടുക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ ബാച്ച് വെച്ചപ്പോഴേക്ക് ഞാൻ ആദ്യത്തെ ബാച്ചിൽ ഒരെണ്ണം കുറച്ചൊന്ന് വേകാനുണ്ടായിരുന്നു, അത് ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ചക്കയപ്പം റെഡിയായപ്പോഴേക്ക് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ഇതാ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ചക്കയപ്പത്തിൻ്റെ പരുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇപ്പം കനം കുറച്ചാണ് ഇരിക്കുന്നതെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ ഇങ്ങനെ അലുവ മാതിരി വരും. ദേ ഇത് കണ്ടോ, ഇതുപോലെ ഞാനൊന്ന് പൊളിച്ച് കാണിച്ചത് നല്ല ചൂട് കേട്ടാ, അതുകൊണ്ടാണ് എനിക്ക് കയ്യിലേക്ക് പിടിക്കാൻ കുറച്ചിങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നത്. ഇതാ കണ്ട, ഇനിയിപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാനിത് കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. ഈ റെസിപ്പിക്ക് കണ്ണൂരുകാരുടെ അടുത്താണ് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ഇതാ പച്ചരി ഞാൻ കുതിരാനായിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് വയ്ക്കാം. ഇത് ഒരുപാട് നേരമൊന്നും കുതിർക്കേണ്ട ആവശ്യമില്ല, രണ്ട് മണിക്കൂർ മാത്രം കുതിർന്നാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ച് മാറ്റി വെക്കണത് കേട്ടോ. എനിക്ക് അവിടെ ചെന്നപ്പോൾ ഞാൻ കഴിച്ചതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണേ. അപ്പോൾ അരി ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. മിനിമം രണ്ട് മണിക്കൂറെങ്കിലും അരി കുതിർന്നിരിക്കണം കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ആ അരി ഒന്ന് വെള്ളം കളഞ്ഞ ശേഷം ഇത് അരി മാത്രമായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം എൻ്റെ വലിയ ജാറായതുകൊണ്ടാണ് ഞാൻ ഈ ജാറിലേക്ക് ഫുള്ളായിട്ട് ഈ അരി ഒന്ന് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു കപ്പ് ചോറാണ്. ചോറ് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് മൈദാ മാവ്, ഇത് രണ്ടും വേണം കേട്ടോ. പിന്നെ ഒരു മുട്ട ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഞാൻ മുട്ട ചേർക്കാതെ ഉണ്ടാക്കിയത് ഇതിനു മുൻപ് ഇട്ടിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പ് പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട ശേഷം ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതായത് ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അടച്ചൊന്ന് അടിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇതിപ്പം അരച്ചെടുത്തത് കേട്ടോ, മാറ്റിയിട്ട്. അപ്പോൾ ഈ രണ്ട് ബാച്ച് ഞാൻ ദാ ഇപ്പോൾ ഈ ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം വലിയ ജാറായത് കൊണ്ട് ഞാൻ കിട്ടും അതിൽ നിൽക്കും എന്ന് വിചാരിച്ച് അരച്ചെടുത്തതാണ്. കുഴപ്പമില്ല, എന്തായാലും നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ദാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അത് വച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ ഉണ്ണിയപ്പ ചട്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫുള്ളായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കരുത്. അതായത് ആ വിളുമ്പിൻ്റെ പകുതി വരെ ഒഴിച്ചു കൊടുക്കരുത്. എന്ന് വെച്ചാൽ മാവ് നമ്മൾ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുമ്പം എണ്ണ പിന്നും അതിൽ നിന്ന് വെളിയിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കണ കുട്ടികളുടെ അടുത്താണ് ഞാൻ ഈ പറയണത് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, അവർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് നമുക്കിതൊരു സൈഡ് റെഡിയാകുമ്പോൾ പതുക്കെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മറിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ മഴ പെയ്യുന്നെങ്കിൽ നല്ല ചൂടാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? ഞാനന്ന് മഴ പെയ്തെന്ന് പറഞ്ഞപ്പോഴേക്ക് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇത്താ ഞങ്ങളുടെ അവിടെ മഴയില്ല. കുറേ പേര് പറഞ്ഞു ഞങ്ങളുടെ അവിടെ മഴയുണ്ട്. പക്ഷേ ചൂട് ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ നല്ല ചൂടാണ്. എന്നാൽ എപ്പോഴും ഇങ്ങനെ മഴക്കാറ്, ഇങ്ങനെ മഴക്കോളില്ലേ, അങ്ങനെയാണ് ഇരിക്കണത്. അപ്പോൾ ദാ ഇത് നമ്മൾ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മളുടെ കണ്ണൂരുകാരുടെ മുട്ടാപ്പമാണ് ഞാൻ റെഡിയാക്കിയത്. അപ്പം ഞാനിത് കണ്ണൂർ പോയപ്പോഴാണ് ഞങ്ങളിത് കഴിച്ചത് കേട്ടോ. അവിടെ ഫേമസ് ആയിട്ട് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി, വലിയ ഹോട്ടലൊന്നുമല്ല, ചെറുതാണ്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്ക് കേട്ടോ. ഈ ബ്രേക്ക്ഫാസ്റ്റിനെ അത് എനിക്കൊന്ന് ആറര ആ സമയത്ത് വെളുപ്പിന് ആ മണിക്ക് ആറര മണിക്കൊക്കെയാണ് ഞങ്ങൾ ചെല്ലണത്. എന്തോ ഒരു തിരക്കായിരുന്നെന്നറിയോ. എന്നിട്ട് അവിടെ നിന്ന് അത് കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്താ സന ബേബി? തരാം, തണുക്കട്ടെ. സന ബേബി, ഇതാ നമ്മുടെ സന ബേബി ഇരിക്കുകയാണ്. സന ബേബിക്ക് കഴിക്കാൻ കൊടുക്കാം. നോമ്പില്ലാത്ത സന ബേബിക്ക് പിടിക്കേ. ബിസ്മില്ലാ, പിടിക്കേ, പ്ലേറ്റ് പിടിക്കേ, പ്ലേറ്റ് പിടിക്കാൻ തരാം. കടിച്ചോ, കടിച്ചു തിന്നോ, കഴിച്ചോ. ബിസ്മില്ലാ, ബിസ്മി അറിഞ്ഞ.
മാഷാ നല്ല മോള് അല്ലേ? കഴിച്ചു കേട്ടോ, കഴിച്ചു കഴിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാമോ ബേബി? ഏ കഴിച്ചോ കഴിച്ചോ. അത് കഴിച്ചിട്ട് അടുത്ത് കഴിക്കാം കേട്ടാ. അങ്ങനെ ഞാൻ ഒരു സൈഡിൽ ഇതുപോലെ മുട്ടാപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളിൽ മുട്ടാപ്പം ഇഷ്ടമുള്ള എത്ര പേരുണ്ട് ഒന്ന് പറയണം കേട്ടോ. എന്താണ് മുട്ടാപ്പം ഇങ്ങനെ കഴിച്ച് ഫിനിഷ് ആക്കിയാ? ഏ മോളെ മോളെ മോളൂ കൊള്ളാമോ കൊള്ളാമോ? അപ്പം ഈ മുട്ടാപ്പം നിങ്ങൾ കണ്ണൂരുകാരുടെ വിഭവമാണ്. പിന്നെ മുട്ട ചേർത്ത് ഉണ്ടാക്കുന്നവരുണ്ട്, മുട്ട ചേർക്കാതെ ഉണ്ടാക്കുന്നവരുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ണൂരുകാർക്ക് ഇതിൽ തീർച്ചയായിട്ടും ഓത്തൻറ്റിക്കായിട്ട് ഉണ്ടാക്കുന്നവർക്ക് അഭിപ്രായം പറയാം. എന്തായാലും ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങളും ട്രൈ ചെയ്ത് ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കണ്ണൂർ അന്ന് പോയി വന്ന ശേഷം ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കാണിക്കുന്ന റെസിപ്പി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസെന്നോ ഷേക്കെന്നോ ഒക്കെ നിങ്ങൾക്ക് പേരിടാം. എന്തായാലും ഞാനിതിന് ഷേക്ക് എന്നാണ് പറയുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. ഇപ്പം നമുക്ക് ക്യാരറ്റ് വേണം. ക്യാരറ്റ് എടുക്കുമ്പോൾ തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം, നമ്മുടെ നാടൻ ക്യാരറ്റ് എടുക്കരുത് കേട്ടോ. കുറച്ചിങ്ങനെ വലിപ്പത്തിൽ കിട്ടുന്ന ക്യാരറ്റില്ലേ, ഈ രണ്ട് ക്യാരറ്റിനും, അതായത് നാടൻ ക്യാരറ്റിനും മറ്റേ വരുത്തൻ ക്യാരറ്റിനും ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നാടൻ വേണ്ടാന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നിങ്ങളിപ്പോൾ സംശയിക്കുമ്പോൾ നിസാറിക്കാരുടെ റെസിപ്പി അതല്ല കേട്ടോ, അതുകൊണ്ട് അതാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഓഫ് ചെയ്തിട്ട് പോണ്ട, ഇത് വേറെ റെസിപ്പിയാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോരുത്, അതും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അതിൻ്റെ പാകത്തിനുള്ള വളരെ കുറച്ച് വെള്ളത്തിൽ നമ്മളിത് വേവിച്ചെടുത്താൽ മതി. ഒരു മൂന്നാല് വിസിൽ വരെ കേട്ടെന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമില്ല, നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് സ്റ്റീം പോയ ശേഷം ഞാൻ ദാ കുക്കറൊന്ന് ഓപ്പൺ ചെയ്തു. ഇതാ കണ്ട ക്യാരറ്റൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുകൊണ്ടാണ് വെള്ളം വളരെ കുറച്ച് ചേർത്താൽ മതി എന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് തണുത്ത ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് നെസ്ലെ മിൽക്ക് മെയ്ഡാണ്. അത് നമ്മുടെ മധുരത്തിൻ്റെ പാകത്തിന് ഒഴിച്ച ശേഷം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷം നമുക്ക് ദാ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചതാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഒരുപാട് കട്ടിക്കല്ല ഇരിക്കുന്നത്, കുറച്ചിങ്ങനെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ദാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ, ഞാൻ പറഞ്ഞില്ലേ, മധുരമൊക്കെ നം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ചധികം ഐസ് ക്യൂബ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പിച്ച് കുടിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. ഇപ്പം ഐസ് ക്യൂബ് മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുകയാണെങ്കിലും ഐസ് ഇടുന്നത് നല്ലതാണേ. കുറച്ചധികം ഗ്രേപ്സ് ഇതിലേക്ക് കട്ട് ചെയ്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാങ്ങ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ മാങ്ങ ഇല്ലെങ്കിൽ ഏത്തപ്പഴം വേണമെങ്കിലും ഇതിന് പകരമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആപ്പിൾ ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമുമാണ്. അത് ചെറുതായിട്ട് ഇതുപോലെ നുറുക്കി എടുത്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കസ്കസ് കുതിർത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ടാണ് ഇതിപ്പോൾ കണ്ട ക്വാണ്ടിറ്റി കുറച്ചധികമായി, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഓരോന്ന് എടുക്കാനായിട്ട്. അപ്പോൾ അതായത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഓ, നോമ്പ് തുറന്ന സമയത്ത് ഇത് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ആശ്വാസം കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം എന്താ ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പം നന്നായിട്ട് തണുപ്പിച്ച് മാത്രമേ നിങ്ങളിത് കുടിക്കാവൂ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. കണ്ടാൽ നമുക്ക് തോന്നും കസ്റ്റാർഡ് ആണോ എന്ന് തോന്നും, എന്നാൽ ഇത് കസ്റ്റാർഡല്ല. അപ്പം ഇത് നല്ലൊരു അടിപൊളി സംഭവമാണ്. കണ്ണൂർ കോക്ടെയിലിൻ്റെ മറ്റൊരു രൂപം എന്ന് തന്നെ പറയാം. അപ്പം ഇനി നമുക്ക് അടുത്ത നല്ല റംസാൻ റെസിപ്പിയൊക്കെ ആയിട്ട് വരാം. അപ്പം നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും വേണം, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണേ. അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.